Excuse me, hello, 1 minute. എൻ്റെ പേര് ലിംസൺ എന്നാണേ. ഞാൻ ഒരു ഫോട്ടോഗ്രാഫറാ.
ആ.
ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാ. തിരക്കിലാണോ?
അല്ല, കുഴപ്പമില്ല.
ക്യാമറ എടുക്കട്ടെ? പേരെന്തായിരുന്നു?
അമൃത.
അമൃത. എവിടെ കോളേജ് പോയിട്ടാണോ?
വരുവാ കോളേജിലെ.
കോളേജ് കഴിഞ്ഞ് വരാണേ. എവിടെ വീട്? ഇതേത് സ്ഥലം?
ഇത് നാലാഞ്ചിറ.
നാലഞ്ചിറ അല്ലേ?
ആ.
അമൃത, ഫോട്ടോ എടുക്കാം നമുക്ക്.
ആ.
ഓക്കെ, ക്യാമറ എടുക്കട്ടെ. വെയിറ്റ്. ആൻഡ് റീൽസ് കണ്ടണ്ടാ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല അങ്ങോട്ട്.
കണ്ടിട്ടില്ല? ലൈക്ക് നമ്മൾ സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയി ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ച് ഫോട്ടോ എടുക്കും.
ആ, അങ്ങനെ വേറെ കുറെ റീൽസ് കണ്ടിട്ടുണ്ട്.
അതോ എടുക്കാം. എൻ്റെ ബാഗ് മാറ്റിക്കോ.
ബാഗ് മാറ്റി.
നമ്മുടെ വണ്ടിയാണോ?
അല്ല,
അല്ലല്ലോ. ഓക്കെ, ഇവിടെ നിൽക്കൂ, ഈ റെഡ് കളർ ഷീറ്റുള്ളടത്ത്. ഓക്കെ മതി. എന്നെ ഒന്ന് നോക്കണം, പിന്നെ ഞാൻ പറയാം. വെയിറ്റ്, എന്നെ നോക്കിയേ. മുടി അഴിച്ചിടണ്ടോ? അഴിച്ചിടുന്നത് മുടി ഇങ്ങനെ കെട്ടി അഴിച്ചിടാറുണ്ടോ?
അയച്ചിടണോ?
അഴിച്ചി ഇട്ടോ വേണേൽ. അത് അഴിച്ചിടുന്നതാണ് ഭംഗി. ഓക്കെ, സെന്റർ. ഒരു മിനിറ്റ് നോക്കട്ടെ. ഇവിടെ ഒന്ന് നിൽക്കും. ഓക്കെ, ഇതാണ് വിളി. ഇവിടെ നിന്നോ. ഈ ബോർഡിന്റെ അപ്പുറത്തായിട്ട് നോട്ടാ. അതാ. ഓക്കെ, അവിടെ നിന്നോ. ഓക്കെ, ഇനി ഇങ്ങനെ ഒന്ന് പിടിക്കോ. മുടി കാറ്റിട്ട് പറക്കുന്നത് പച്ച പിടിക്കാൻ പിടിച്ച ജസ്റ്റ്. ഓക്കെ, നോക്കി എങ്ങനെയുണ്ട്
കൊള്ളാം.
അല്ലേ? ഇനി കയ്യിൽ വല്ല പോസ് ഉണ്ടോ? അവിടെ നിന്ന് കാഷ്വലായിട്ട് നടന്നു വരുമോ? ഇതൊരു ബാക്കിൽ പോയിട്ട് കമോൺ. മറ്റേ സൈഡ് നോക്കോ, അത് രണ്ട് സൈഡും. ഓക്കെ, ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് അവിടെ നിന്ന് ഫേസ് ഒന്ന് എടുക്കാനായിട്ടാ. ഓക്കെ ഓക്കെ
കൊള്ളാം.
ഓക്കെ, എൻ്റെ ഐഡിയ ലിംസൺ ആണ്.
ഞാൻ
സെർച്ച് ചെയ്യോ. വീട് ഇവിടെ അടുത്താന്നാണോ പറഞ്ഞേ?
ഇല്ല, കൊല്ലം.
ഓ, അപ്പൊ ഇനി ബസ് കയറി പോണോ?
ഇല്ല, PG ഉണ്ട് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇവിടെ നിന്ന് പഠിക്കാണ്.
ആ, ഇവിടെ.
ശരി.
എന്താണ്?
Limson, LIMSON, LIMSON.
LI.
First one ആണ്.
Thank you.
Okay, അതിലൊരു തൻ്റെ പേരൊന്ന് മെസ്സേജ് ചെയ്തിട്ടാ.
ആ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ, ഒരു മെസ്സേജ് കിട്ടോ, അല്ലെങ്കിൽ ഫോട്ടോസ് അതിന് അയച്ചു തരണ്ടേ?
ആ,
അതാണ്. ഓക്കെ ഓക്കെ, ശരി, കാണാം.
thank you. ആ.
Thank you, thank you
അങ്ങനെ അങ്ങ് പോയാൽ.
Amrita. Bye.
മാണിക്യക്കല്ലാൽ മെനഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാ.
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
കുളിരമ്പിളി ആവണി മയ്യണി കാവൽ മായക്കൊട്ടാരം.
കൊമ്പനും തുമ്പിയും കണ്ണുമായി നിൽക്കണ എന്റെ മോഹക്കൊട്ടാരം, മായക്കൊട്ടാരം, എന്റെ മോഹക്കൊട്ടാരം.
മായക്കൊട്ടാരം, എന്റെ മോഹക്കൊട്ടാരം.